അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അനിൽ മുസ്തൗരിദ് ഇബ്നു ശദ്ദാദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹി മദ്ദുന്യാ ഫിൽ ആഖിറതി ഇല്ലാ മിസ്ലു മാ യജഅലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി ഫൽയൻളുർ ബിമ യർജിഅ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുസ്തൗരിദ് ബിൻ ഷദ്ദാദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറു പ്രവാചക വചനം. കഴിഞ്ഞ ദിവസം ദുന്യാവിനോടുള്ള അമിതമായ സ്നേഹവും മരണത്തോടുള്ള വെറുപ്പുമാണ് നമ്മിലേക്ക് വഹിന് അഥവാ ദൗർബല്യം വന്നുകൂടാനുള്ള കാരണമെന്നും പറഞ്ഞത് നാം മനസ്സിലാക്കിയുണ്ടായി റസൂലിൻ്റെ മുന്നറിയിപ്പിൽ നിന്ന്. ഇവിടെ ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നാം ഈ കടിപിടി കൂടുന്ന അല്ലെങ്കിൽ അമിതമായി സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ദുന്യാവ്, ഈ ഐഹിക ലോകം, ഭൗതിക ലോകം, അത് എങ്ങനെയാണ്? വല്ലാഹി മദ്ദുന്യാ ഫിൽ ആഖിറ, ഭൗതിക ലോകം, ഐഹിക ലോകം പരലോകത്തെ അപേക്ഷിച്ച് ഇല്ലാ മിസ്ലുമാ യജാലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി, നിങ്ങൾ ഒരാൾ സമുദ്രത്തിൽ വിരൽ മുക്കിയെടുത്താലുള്ളത് മാത്രമാണ്. ഫൽ യൻദുർ ബിമ യർജി, അത് എത്രത്തോളമുണ്ടെന്ന് അവൻ നോക്കട്ടെ. ദുന്യാവിനെ വർണ്ണിക്കുകയാണ് ആഖിറവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇഹലോകം പരലോകത്തെ അപേക്ഷിച്ച് നിങ്ങളൊരാൾ സമുദ്രത്തിൽ വിരൽ മുക്കിയെടുത്താലുള്ളത് മാത്രമാണ്. അത് എത്രത്തോളമുണ്ടെന്ന് അവൻ നോക്കട്ടെ. സമുദ്രത്തിൽ വിരൽ മുക്കിയെടുത്താൽ ആ വിരലിൻ്റെ അറ്റത്തൊരു ചെറിയ തുള്ളി ഉണ്ടാവും. അതാണ് ആ പറഞ്ഞത്. ഭൗതിക ലോകത്തിൻ്റെ ഐഹിക ജീവിതത്തിൻ്റെ നിസ്സാരതയാണ് ഹദീസിൻ്റെ പ്രതിപാദ്യ വിഷയം. കടലാണ്, സമുദ്രമാണ് പരലോകമെങ്കിൽ അതിൽ മുക്കിയ കൈവിരലിലുള്ള ജലാംശത്തിൻ്റെ അളവിലുള്ളതാണ് ദുന്യാവ്. പരലോക ജീവിതത്തെ അപേക്ഷിച്ച് ഐഹിക ജീവിതം വളരെ ചെറുതാണെന്നർത്ഥം. കാരണം ദുന്യാവ് നശ്വരമാണ്, ആഖിറത്ത് അനശ്വരവുമാണ്. ഇവിടുത്തെ സുഖദുഃഖങ്ങൾ പരിമിത കാലത്തേക്ക് മാത്രമാണെങ്കിൽ ആഖിറത്തിലേത് അഥവാ പരലോകത്തേത് ഒരിക്കലും അവസാനിക്കാത്തതാണ്.
വിശുദ്ധ ഖുർആനിലും പ്രവാചക വചനങ്ങളിലും വിവിധ ശൈലികളിൽ വിവിധ രൂപത്തിൽ ഈ യാഥാർത്ഥ്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കൈവന്നതെല്ലാം കേവലം ഐഹിക ജീവിത വിഭവങ്ങളും അതിൻ്റെ അലങ്കാര വസ്തുക്കളുമാണ്. അള്ളാഹുവിൻ്റെ അടുത്തുള്ളതാണ് അത്യുത്തമം, അനശ്വരമായിട്ടുള്ളതും അതുതന്നെ. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഭൗതിക ലോക സുഖങ്ങളിൽ മാത്രം തൃപ്തി അടഞ്ഞവരോട് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ചോദ്യം, വിശ്വസിച്ചവരെ നിങ്ങൾക്കെന്ത് പറ്റി, എന്ത് സംഭവിച്ചു? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭൂമിയോട് അള്ളിപ്പിടിക്കുകയാണല്ലോ. പരലോകത്തേക്കാൾ ഐഹിക ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുകയാണോ? എന്നാൽ പരലോകത്തെ അപേക്ഷിച്ച് ഐഹിക ജീവിത വിഭവം നന്നേ നിസ്സാരമാണ്. അല്പസമയത്തെ ആനന്ദത്തിന് മാത്രമുള്ള കളി വിനോദങ്ങളെപ്പോലെയാണ് ഐഹിക ജീവിതം. ഈ ഇഹലോക ജീവിതം കളിയും ഉല്ലാസവുമല്ലാതെ മറ്റൊന്നുമല്ല. പരലോക ഭവനം തന്നെയാണ് യഥാർത്ഥ ജീവിതം. അവർ കാര്യം മനസ്സിലാക്കുന്നവരെങ്കിൽ ഖുർആൻ പറയുന്നതാണ്. ഭൗതികതയിൽ ഭ്രമിക്കുന്നവരെ കണ്ട് വിശ്വാസികൾ വഞ്ചിതരാകരുതെന്നും ഖുർആൻ താക്കീത് ചെയ്യുന്നുണ്ട്. മനുഷ്യരിൽ വിവിധ വിഭാഗങ്ങൾക്ക് നാം നൽകിയ ഐഹിക സുഖാഡംബരങ്ങളിൽ നീ കണ്ണുവെക്കരുത്. അതിലൂടെ നാം അവരെ പരീക്ഷിക്കുകയാണ്. നിന്റെ നാഥൻ്റെ ഉപജീവനമാണ് ഉത്കൃഷ്ടം, നിലനിൽക്കുന്നതും അതുതന്നെ. ഇങ്ങനെയുള്ള ഖുർആനിക വചനങ്ങൾ അനവധിയുണ്ട്. ഭൗതിക ലോകത്തിൻ്റെ നിസ്സാരത വ്യക്തമാക്കുന്ന ഹദീസുകളും ധാരാളമായി കാണാം. ചത്ത ചെവി മുറിഞ്ഞ ആടിനെ ചൂണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇതിനേക്കാൾ നിസ്സാരമാണ് അള്ളാഹുവിന് ഈ ദുന്യാവ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. പരുക്കൻ പായയുടെ അടയാളങ്ങൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേനിയിൽ പതിഞ്ഞത് കണ്ടപ്പോൾ അതൊഴിവാക്കി മിനുസമുള്ള വിരിപ്പ് ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിച്ചതിന് പ്രവാചകൻ നൽകിയ മറുപടി, ഈ ദുന്യാവും ഞാനും തമ്മിൽ എന്ത് ബന്ധം? മരത്തണലിൽ വിശ്രമിച്ച് എഴുന്നേറ്റ് പോയ യാത്രക്കാരൻ മാത്രമാണ് ഞാനിവിടെ. തിർമിദി ഉദ്ധരിച്ച ഹദീസാണ്. സ്വർഗത്തിലെ ഒരടി മണ്ണ് ദുന്യാവിലുള്ള സകലതിനേക്കാളും ഉത്തമമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം.
ഇത്തരം ഹദീസുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ദാർശനികന്മാർ, ചിന്തകന്മാർ, പൂർവ പണ്ഡിതന്മാർ ഒരുപാട് ആലോചിക്കുകയും ചിന്തിക്കുകയും നമ്മളോട് ചോദ്യം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലയോ മനുഷ്യ, നിന്റെ കയ്യിൽ നൂഹിനും ഇബ്രാഹിമിനും മൂസാക്കും ഈസാക്കും മുഹമ്മദിനും അലൈഹിമുസ്സലാം നൽകപ്പെട്ടവ ഉണ്ടെങ്കിലും അതിനൊന്നും നീ വലിയ പ്രാധാന്യം നൽകുന്നില്ല. അപ്പോഴും നമ്രൂദിനും ഫറോവയ്ക്കും ഹാമാനും നൽകിയതിനാണ് നീ മുൻഗണന നൽകുന്നത്. പിന്നെ എങ്ങനെയാണ് വിജയിക്കാനാവുക? വല്ലാത്തൊരു ചോദ്യമാണ്. ഇമാം ഷാഫി റഹിമഹുല്ല വിവേകശാലികളെ പരിചയപ്പെടുത്തുന്നത് ഇന്നലില്ലാഹി ഇബാദൻ ഫൂത്തന താറക്കുദ്ദുന്യാ വഖാഫുൽ ഫീത്തന നളറൂ ഫീഹാ ഫലമ്മാ ആലിമു അന്നഹാ ലൈസത് ലിഹയ്യിൻ വത്തന ജഅലൂഹാ ലുജ്ജതൻ വത്താഖദു സാലിഹൽ അഅ്മാലി ഫീഹാ സുഫുന എന്ന് പരാമർശിച്ചിരിക്കുന്നത് കാണാം. അള്ളാഹുവിന് ബുദ്ധിശാലികളായ ചില ദാസന്മാരുണ്ട്. ഭൗതിക ലോകത്തെ അവർ വെടിഞ്ഞു, കുഴപ്പങ്ങളെ ഭയന്നു, ഭൗതികതയിലേക്ക് അവർ സൂക്ഷ്മം നോക്കി. അത് ഒരാളുടെയും ശാശ്വത നാടല്ലെന്ന് അവർക്കപ്പോൾ ബോധ്യമായി. ദുന്യാവിനെ അവർ സമുദ്രവും സൽക്കർമ്മങ്ങളെ അതിലെ കപ്പലുകളുമാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പം ഇതിലൂടൊക്കെ തന്നെ ഹുബ്ബുദ്ദുന്യയുടെ ആവശ്യമില്ല. ദുന്യാവിന് അതിൻ്റെ സ്ഥാനം നൽകിയാൽ മതി, ആഖിറത്തിന് അതിൻ്റേതായ സ്ഥാനം നൽകുകയും വേണം. ഇത് രണ്ടും കൂടി കൂട്ടിക്കൊണ്ടുപോകുന്ന മാനസികാവസ്ഥ, രണ്ടിടത്തെയും നന്മ, റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ, ഇതാണ് ശരിയായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലടിസ്ഥാനത്തിലുള്ള ജീവിതം നയിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.